ഏറ്റവും ആദരണീയരായ അതിഥികളെ, നേതാക്കന്മാരെ, മോഹൻ ഗോപാൽ സാറ് പോലെ ഇന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന അക്കാഡമീഷ്യന്മാരൊക്കെ സംസാരിക്കാനുണ്ട്. ഒരു അവസാനേ സംസാരിക്കുള്ളൂ എന്ന് നേരത്തെ തന്നെ പറഞ്ഞു വെച്ചെന്നാണ് മനസ്സിലാവുന്നത്. ഏറ്റവും പുതിയൊരു തലമുറയിൽ നിന്ന് കൊച്ചേട്ടനെ കാണാനും അനുഭവിക്കാനും ഭാഗ്യം ലഭിച്ചൊരു തലമുറയുടെ പ്രതിനിധിയായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ ഒരു ഓർമ്മയിൽ കൊച്ചേട്ടൻ്റെ പേരും നാമവും ആദ്യം കേൾക്കുന്നത് ഞാനൊരു പതിനെട്ടാമത്തെ വയസ്സിൽ കോഴിക്കോട് ഓമശ്ശേരി എന്ന് പറയുന്നൊരു പ്രദേശത്ത് ഒരു വിദ്യാർത്ഥി സമ്മേളനത്തിലൊരു സെഷനിൽ അധ്യക്ഷത വഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ സെഷനിൽ നമ്മുടെ കെ എം സലീം കുമാർ സാറുടെ സാറായിരുന്നു സംസാരിക്കുന്നത്. ആ സാറിൻ്റെ സംസാരത്തിലായിരുന്നു ഞാൻ അധ്യക്ഷൻ. അപ്പോൾ സലീം കുമാർ സാർ ഇങ്ങനെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു പേരുകളിലൊന്നായിരുന്നു കൊച്ചേട്ടൻ. ഒരു പതിനെട്ടാമത്തെ വയസ്സിൽ നമ്മൾക്ക് ആലോചിക്കാനും ചിന്തിക്കാനും ഒക്കെ മനസ്സിലാവുന്നതിനപ്പുറത്താണെന്ന് നമ്മളെ സലീം കുമാർ സാറ് പറഞ്ഞുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് വളരെ യാദൃശ്ചികത എന്നോണാണ് ഒരു പത്തൊമ്പതാമത്തെ വയസ്സിൽ ആദ്യമായിട്ട് കൊച്ചേട്ടനെ കാണുന്നത്. അത് അന്ന് ഞാൻ സത്യം പറഞ്ഞാൽ കൊച്ചേട്ടനിൽ ശ്രദ്ധിച്ചതും മനസ്സിലാക്കിയതും എന്നെ അത്ഭുതപ്പെടുത്തിയതും അദ്ദേഹത്തിൻ്റെ ലാളിത്യമാണ്. നമുക്ക് അതുമാത്രം മനസ്സിലാകുന്ന ഒരു കാലം എന്നാണ് ഞാൻ പറയുന്നത്. ഒരു വലിയ പരിപാടിക്ക് അതിഥിയായി വന്ന കൊച്ചേട്ടനെ ഓഫീസിൻ്റെ അകത്ത് നിന്ന് വളരെ അവിചാരിതമായിട്ട് വളരെ അലസമായി നടക്കുന്നൊരു കൊച്ചേട്ടനെ ഞാൻ കാണുകയാണ്. പരിപാടിയുടെ സുപ്രധാനമായ അതിഥി, ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന സമ്മേളനം, എന്നാൽ അതിൻ്റെ ഒന്നും ബാധ്യതകളില്ലാതെ സംഘടനാ ഓഫീസിനകത്ത് വളരെ അവിചാരിതവും അലസവുമായി നടക്കുന്നൊരു കൊച്ചേട്ടൻ. ഞങ്ങൾ അത്ഭുതത്തോടു കൂടി, കാരണം നമ്മൾ ദൂരെ നിന്ന് കാണുന്നു, വലിയൊരു സമ്മേളനത്തിൽ അതിഥിയായി വരുന്നു, അതിൻ്റെ ഒന്നും ഭാവങ്ങളോ ഭാ ഭാവഭേദങ്ങളോ അല്ലാതെ അലസമായി നടക്കുന്നൊരു കൊച്ചേട്ടൻ ഒരു പത്തൊമ്പതാമത്തെ വയസ്സിലെ ഓർമ്മകളിലുള്ളൊരു കൊച്ചേട്ടൻ അതായിരുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ ചിന്തകൾ, വായനകൾ, അദ്ദേഹത്തിൻ്റെ സംസാരങ്ങൾ, പരിപാടികൾ, നിരന്തരമായ അന്വേഷണങ്ങളിലൂടെയാണ് നമ്മളുടെ തന്നെയും രാഷ്ട്രീയ ബോധങ്ങളെ വികസിപ്പിക്കുമാറ് വികസിക്കുമാറ് അത് വളർന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ചില കാര്യങ്ങൾ ഒരു സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാന്നാണ് കരുതുന്നത്. അതിലേക്കൊന്ന് ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റിന് കൊച്ചേട്ടൻ എന്തുകൊണ്ട് പ്രസക്തമാകുന്നു എന്നത് ഞാൻ സ്വയം പലപ്പോഴായിട്ട് ആലോചിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ഒരു സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഈ നമ്മളെ പൊങ്കാലയുടെ പിറ്റത്തെ ദിവസമാണ് കൊച്ചേട്ടൻ മരിക്കുന്നത്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. അങ്ങനെ പൊങ്കാലയുടെ ദിവസങ്ങളിൽ ഇവിടെ മീറ്റിംഗ് കൂടാൻ പറ്റാത്തതുകൊണ്ട് കോഴിക്കോട് രണ്ട് ദിവസം നീണ്ടുനിൽക്കുന്ന ഒരു സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേർന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ അടക്കാണ് കൊച്ചേട്ടൻ്റെ മരണം. ഇത് രണ്ടാമത്തെ ദിവസമാണ് കൊച്ചേട്ടൻ്റെ മരണം അറിയുന്നത്. ഞാനിങ്ങനെ പലപ്പോഴായിട്ട് ആലോചിച്ചു, എന്തുകൊണ്ട് നമ്മളൊരു മൂവ്മെൻറ്റിന് കൊച്ചേട്ടൻ എന്തുകൊണ്ട് പ്രസക്തമാകുന്നു? ഇവിടെ പല കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്, അതിൽ നിന്ന് അതല്ലാത്തൊരു കാര്യം പറയാന്നുള്ളതുകൊണ്ടാണ് പറയുന്നത്. അതിലൊന്ന്, കൊച്ചേട്ടൻ വ്യക്തികളെ സമുദായങ്ങളുടെ രാഷ്ട്രീയ പ്രാതിനിധ്യവും സമുദായങ്ങളുടെ രാഷ്ട്രീയ പ്രതിനിധിയുമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു, അങ്ങനെ തന്നെ അതിനെ ഉൾക്കൊണ്ടു എന്നുള്ളതാണ് കൊച്ചേട്ടനിൽ ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റ് മൂവ്മെൻറ്റിൻ്റെ രാഷ്ട്രീയത്തോട് ചേർന്ന് നിന്നുകൊണ്ട് കാണുന്നൊരു സവിശേഷത. വ്യക്തികളെ കേവലം വ്യക്തികളായിട്ടോ മനുഷ്യരായിട്ടോ കാണുന്നതിന് പകരം വ്യക്തികളെ സമുദായങ്ങളുടെ രാഷ്ട്രീയ പ്രതിനിധികളായിട്ട് മനസ്സിലാക്കുന്നു എന്നത് ഈ ലിബറൽ ജനാധിപത്യത്തിൻ്റെ പുഴുക്കുത്തുകളെ മറികടക്കാനുള്ള രാഷ്ട്രീയ സംഘാടനത്തിൻ്റെ വഴിയായി കൊച്ചേട്ടൻ സ്വീകരിച്ച ഏറ്റവും സുപ്രധാനമായ ആശയങ്ങളിൽ ഒന്നായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് വ്യക്തികൾ തമ്മിലുള്ള സംവാദങ്ങളോ വ്യക്തികൾ തമ്മിലുള്ള കൊടുക്കൽ വാങ്ങലുകളോ എന്നതിനപ്പുറം വ്യക്തികളോട് കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്നത് സമുദായങ്ങളോടുള്ള കൊടുക്കൽ വാങ്ങലുകളായിട്ട് വികസിപ്പിച്ചു എന്നതാണ് ഈ ലിബറൽ ജനാധിപത്യത്തോടും ആധുനിക ജനാധിപത്യത്തോടുമുള്ള വിമർശനങ്ങളിൽ നിന്ന് തന്നെയും അതിൻ്റെ പുഴുക്കുത്തുകളെ മറികടക്കാൻ സാധ്യമാകുന്ന ഒരു ഭാവനയെ, രാഷ്ട്രീയ ഭാവനയെ വികസിപ്പിച്ചു എന്നതാണ് ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റിൻ്റെ ഒരു രാഷ്ട്രീയ ഭാവനയിൽ നിന്നുകൊണ്ട് ഞാൻ കൊച്ചേട്ടനെ ഞങ്ങൾ കൊച്ചേട്ടനെ മനസ്സിലാക്കുമ്പോൾ മനസ്സിലാക്കുന്ന ഒരു വ്യതിരിക്തത. സമുദായങ്ങൾ തമ്മിൽ പരസ്പരം കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്ന, അതിൽ ഒരുപാട് ദൂരങ്ങൾ സഞ്ചരിക്കുന്ന, അതിൽ എത്ര ത്യാഗങ്ങൾ സഹിക്കാനും സന്നദ്ധമായ ഒരു വ്യക്തി എന്നുള്ള അർത്ഥത്തിൽ മനുഷ്യരെ കേവലം വ്യക്തി എന്നതിനപ്പുറത്ത് സമുദായങ്ങളുടെ രാഷ്ട്രീയ പ്രാതിനിധ്യമായി വികസിപ്പിക്കാൻ സാധിച്ചു എന്നതാണ് കൊച്ചേട്ടൻ്റെ ഒരു പ്രസക്തിയായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്. ദീർഘമായിട്ടൊന്നും സംസാരിക്കുന്നത്. ഒന്ന്. രണ്ടാമത്, കൊച്ചേട്ടൻ വലിയ സാംസ്കാരിക വിമർശനങ്ങൾ നടത്തിയൊരു വ്യക്തിയാണ്. വലിയ സ്വഭാവം, പിന്നെ ലെഫ്റ്റ് ക്ലിക്കിൻ്റെ വിനോദേട്ടനൊക്കെ അത് പറഞ്ഞു. പല സ്വഭാവത്തിൽ അതിൻ്റെ ഭാഷകൾ, അതിൻ്റെ ഭാവനകൾ എല്ലാം ഈ കേവലം പ്രാതിനിധ്യം, അധികാരം എന്നതിൽ നിന്നൊക്കെ വിഭിന്നമായി അതിശക്തമായ സാമൂഹികവും സാംസ്കാരികവുമായ വിമർശനങ്ങൾ രൂപപ്പെടുത്തിയൊരു വ്യക്തിയാണ് കൊച്ചേട്ടൻ. കൊച്ചേട്ടൻ്റെ സാംസ്കാരിക വിമർശനങ്ങളെ കേവലം ഒരു സാംസ്കാരിക വിമർശനമായിട്ടല്ല ഞാൻ മനസ്സിലാക്കുന്നത്, മറിച്ച് സാംസ്കാരികമായ ഹൈന്ദവ ബിംബങ്ങളോട്, ഹിന്ദുത്വവൽക്കരണങ്ങളോടെല്ലാം അതിശക്തമായൊരു വിമർശന പദ്ധതിയെ കൊച്ചേട്ടൻ രൂപവൽക്കരിക്കുകയും രൂപീകരിക്കുകയും ചെയ്യുന്നത് ദലിത് എന്ന് പറയുന്നത് ഒരു സമുദായം എന്നതിനപ്പുറത്ത്, സമുദായം എന്നതോടൊപ്പം തന്നെ ദലിത് എന്ന് പറയുന്ന ഒരു സാമൂഹിക ഭാവനയെ ഒരു നാഗരിക ഭാവനയായി വികസിപ്പിക്കാൻ സാധിച്ചു എന്നതാണ് കൊച്ചേട്ടൻ്റെ മറ്റൊരു പ്രസക്തിയായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്. കേവലം സാംസ്കാരിക വിമർശനങ്ങളല്ല, ദലിത് എന്ന് പറയുന്നത് ഒരു നാഗരിക ഭാവനയായി, അതിന് സ്വന്തം ഒരു വിജ്ഞാന രീതിശാസ്ത്രമുണ്ട്, അതിന് സ്വന്തമായിട്ടൊരു സാംസ്കാരിക രീതിശാസ്ത്രമുണ്ട്, അതിന് സ്വന്തമായി പ്രാതിനിധ്യത്തിൻ്റെ രീതിശാസ്ത്രമുണ്ട്, അതിന് സ്വന്തമായി രാഷ്ട്രീയ രീതിശാസ്ത്രമുണ്ട് എന്നുള്ള സ്വഭാവത്തിൽ ദളിത് എന്ന് പറയുന്ന ഒരു സാമൂഹിക വിഭാഗത്തെ ഒരു നാഗരിക ഭാവനയായി വികസിപ്പിക്കാൻ സാധിച്ചു എന്നതാണ് കൊച്ചേട്ടൻ്റെ സാംസ്കാരിക വിമർശനങ്ങളുടെ കേന്ദ്രബിന്ദു. അതിൻ്റെ ഭാവനകൾ, അതിൻ്റെ എഴുത്തുകൾ എല്ലാം നമ്മൾക്ക് സവിശേഷമായിട്ട് മനസ്സിലാക്കുമ്പോൾ, വായിക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് കേവലം ഒരു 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 അകത്തേക്കുള്ളതിൽ നിന്ന് ഒരു നാഗരിക ഭാവനയായി ഒരു സമുദായത്തെ വികസിപ്പിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. അത് കുറച്ചും കൂടി അതിൻ്റെ ഭാ കുറച്ചും കൂടി കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കുന്നത് മോഹൻഗോപാൽ സാറൊക്കെ അതിൻ്റെ കുറച്ചും കൂടി വിഭിന്നമായൊരു സാധനം ഈഴവ സമുദായത്തൊരു നാഗരിക ഭാവനയായിട്ടൊക്കെ കാര്യങ്ങൾ സമീപ സമാനമായിട്ടൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. മൂന്നാമത്തൊരു കാര്യം കൊച്ചേട്ടൻ മൂന്നാമത്തൊരു കാര്യം കുറച്ചും കൂടി മുസ്ലിം രാഷ്ട്ര മുസ്ലിം സമൂഹങ്ങളുടെ രാഷ്ട്രീയ ഭാവനയോട്, അതിൻ്റെ ചോദ്യങ്ങളോട്, അതിൻ്റെ ആശയങ്ങളോട്, അതിൻ്റെ രാഷ്ട്രീയ കർത്തൃത്വത്തോടൊക്കെ വളരെ പോസിറ്റീവായ സമീപനം സ്വീകരിച്ച കേരളത്തിലെ സാമൂഹിക സാംസ്കാരിക പണ്ഡിതനായിരുന്നു കൊച്ചേട്ടൻ എന്നാണ്. കേവലം ദലിത് സാമൂഹിക പ്രാതിനിധ്യ വിഭവാധികാരത്തിൽ നിന്ന് നിന്ന് മാറി മാറി എന്നുള്ളതല്ല, അതോടൊപ്പം തന്നെ കേരളത്തിലെ മുസ്ലിം അതുപോലെ തന്നെ ബഹുജൻ സമുദായങ്ങളുടെ, കാൻഷിറാമൊക്കെ മുന്നോട്ട് വെച്ച ബഹുജൻ സമുദായങ്ങളുടെ എല്ലാ രാഷ്ട്രീയവും സാമൂഹികവുമായ കർത്തൃത്വത്തെയും ചോദ്യങ്ങളെയും രാഷ്ട്രീയമായി ഉൾക്കൊള്ളാനുള്ളൊരു ശേഷി എല്ലാ കാലത്തും കൊച്ചേട്ടൻ സ്വീകരിച്ചു എന്നുള്ളതാണ്. അതിനെ ഞാൻ മനസ്സിലാക്കുന്നത് കേവലം രാഷ്ട്രീയമായൊരു വികാസം എന്നതിനപ്പുറത്ത് ദലിത് സമൂഹത്തിൻ്റെയും മുസ്ലിം സമുദായത്തിൻ്റെയും പ്രശ്നങ്ങളെയും ചോദ്യങ്ങളെയും വിഭവങ്ങൾ, പ്രാതിനിധ്യം എന്നതിൽ നിന്നെല്ലാം എന്നതിൽ നിന്നെല്ലാം മറികടന്നുകൊണ്ട് ഒരു ദേശരാഷ്ട്രത്തിൻ്റെ തന്നെ അരികവൽക്കരണ യുക്തിയും അതിൻ്റെ പ്രശ്നങ്ങളുമായിട്ടും കേവലം സമുദായങ്ങൾ അതിൻ്റെ പ്രാതിനിധ്യത്തിൽ നിന്നൊക്കെ മാറിയിട്ട് മുസ്ലിം സമൂഹത്തിൻ്റെയും ദലിത് സമുദായത്തിൻ്റെയും ആദിവാസി സമൂഹത്തിൻ്റെയും പ്രശ്നങ്ങളെയും ചോദ്യങ്ങളെയും അതിൻ്റെ കാതൽ ഇവിടുത്തെ ദേശരാഷ്ട്ര ഭാവനകളിലേക്ക് ചേർത്ത് പറഞ്ഞുകൊണ്ട് ഒരു ദേശം തന്നെ അപരവൽക്കരിക്കാൻ തീരുമാനിച്ചതിൻ്റെയും ദേശം തന്നെയും പുറത്തു നിർത്താൻ തീരുമാനിച്ചതിൻ്റെയും ഒരു വിശാലാർത്ഥത്തിൽ അതിനെ സംസാരിക്കാനും അതിലേക്ക് വികസിപ്പിക്കാനും സാധിച്ചു എന്നതാണ് കൊച്ചേട്ടൻ്റെ മൂന്നാമതൊരു സവിശേഷതയായിട്ട് മനസ്സിലാക്കുന്നത്. കേവലം വിഭവം, പ്രാതിനിധ്യം, അധികാരം നിന്ന് മറയി ഒരു ദേശരാഷ്ട്ര ഭാവനയിലേക്ക് സമുദായങ്ങളെ ചേർത്ത് നിർത്താൻ സാധിച്ച ഒരു വലിയ ഒരു രാഷ്ട്രീയ ചിന്താധാരകളെ മുന്നോട്ട് വെക്കാൻ കൊച്ചേട്ടന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മൂന്നാമതായിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അവസാനിപ്പിച്ചുകൊണ്ട് പറയാൻ ആഗ്രഹിക്കുന്നത് വിഭവം, പ്രാതിനിധ്യം, അധികാരം എന്നതോടൊപ്പം തന്നെ സാംസ്കാരികം, വിജ്ഞാനം, അതിൽ നിന്ന് അതിലൊക്കെ സവിശേഷമായി സമൂഹങ്ങൾക്കും സമുദായങ്ങൾക്കും പ്രാതിനിധ്യമുള്ള ഒരു ചിന്താ പദ്ധതി, ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാടുകളെ അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. കേവലം ബുദ്ധിജീവി അക്കാദമീഷ്യ സാമുദായിക സംഘാടനത്തിനപ്പുറം സമരം ചെയ്ത, പോരാട്ടങ്ങൾ നടത്തിയ, ഭരണകൂടത്തോട് കലഹിച്ച, ഭരണകൂടത്തിൻ്റെ മർദ്ദക സംവിധാനങ്ങളോട് പോലീസിനോട് വരെ കലഹിച്ച, സമര സംഘാടനങ്ങൾ നടത്തിയ, സമൂ സമുദായ സംഘാടനങ്ങൾ നടത്തിയ, അതോടൊപ്പം തന്നെ വൈജ്ഞാനിക രാഷ്ട്രീയ പ്രവർത്തനങ്ങളെ കൂടുതൽ കരുത്തോടെയും ഗൗരവത്തോടെയും നടത്തിയ ബാബുരാജേട്ടൻ, അദ്ദേഹത്തിൻ്റെ സഹോദരൻ ബാബുരാജേട്ടൻ സൂചിപ്പിച്ചതുപോലെ ആപൽക്കരമായ സഞ്ചാരങ്ങൾ സമൂഹങ്ങൾക്കിടയിലും സമുദായങ്ങൾക്കിടയിലൂടെയും ഒക്കെ സഞ്ചരിച്ച ഒരു മഹാമനീഷിയായിരുന്നു കൊച്ചേട്ടൻ. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ ഞാൻ മനസ്സിലാക്കുന്നു തലമുറകളുടെ വിമോചന പോരാട്ടങ്ങൾക്ക്, സമൂഹങ്ങളുടെയും സമുദായങ്ങളും ഒക്കെ മുന്നോട്ട് വെക്കുന്ന തലമുറ തലമുറ കൈമാറുന്ന വിമോചന പോരാട്ടങ്ങൾക്ക് ആ ചിന്തകൾ കരുത്ത് പകരും, അത് ആ അക്ഷരങ്ങൾ തീപിടിപ്പിക്കും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക്, അദ്ദേഹത്തിൻ്റെ അക്ഷരങ്ങൾക്ക് കൂടുതൽ കരുത്തും തലമുറകൾ കൈമാറുന്ന ആശയസ്രോതസ്സും ഊർജ്ജസ്രോതസ്സുമായിട്ടത് മാറുമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ അനുസ്മരണ സമ്മേളനത്തിൽ അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ എല്ലാ അനുശോചനങ്ങളും അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദ്യം.